ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് എവിടെയാണ് രാശേ?
നമ്മുടെ തിരുവനന്തപുരത്തിന്റെ നഗരഹൃദയങ്ങളിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാറി ഒരു ശാന്തവും സമാധാനവുമായിട്ടുള്ള ഒരു സ്പോട്ടാണ്.
ഉം അതെ, ഒരു സിനിമ കൊണ്ട് മലയാളത്തിലെ മലയാളത്തിലെ ഒരു സിനിമ കൊണ്ട് ഫേമസ് ആയിട്ടുള്ളൊരു ഇടമാണ് ഇവിടം.
അതെ അതെ, ചില ചിലയല്ല, മലയാളത്തിന്റെ
ഉം ആ സിനിമയുടെ പേരിലാണ് ഈ സ്ഥലം ഇപ്പോഴും അറിയപ്പെടുന്നത്. ഇപ്പൊ കാണുമ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് ഏകദേശം മനസ്സിലാവാൻ സാധ്യതയുണ്ട്.
അതെ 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 മറ്റു ജില്ലക്കാരൊക്കെ
ഇവിടെ കുറെ ചെയറൊക്കെ ഇരിപ്പുണ്ട്, ചെയർ ഇരിക്കാനുള്ള ചെയർ ഒക്കെ ഉള്ളൊരു ഇതൊരു നമ്മുടെ കായലിന്റെ ഒരു ഭാഗമാണ്. അതായത് ഈ സ്ഥലത്തിന്റെ പേരാണ് kireedam paalam.
kireedam paalam നമ്മളാ കാണുന്ന പാലമാണ്.
ഉം യാ
കിരീടം സിനിമയിൽ സേതുമാധവൻ നടന്നു പോയ
നടന്നു പോയ പാലം ഇതാണ്. സേതുമാധവൻ നടന്നു പോയ വഴി. പണ്ട് ടാറില്ലാത്ത റോഡായിരുന്നു, പക്ഷെ ഇപ്പോ അത് ടാറൊക്കെ ഇട്ട്.
സേതുമാധവൻ മാത്രല്ല, നമ്മുടെ തിലകൻ നടന്ന റോഡും.
ആ ഈ റോഡിന്റെ യഥാർത്ഥ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിലകൻ റോഡെന്നാണ് പറയുന്നത്.
അതെ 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 ഇവിടെ വല സൈഡിലൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്.
ഇത് kireedam paalam. കടകളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ. ഒരുപാട് ആൾക്കാരൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഇത്.
അതെ അതെ ഇവിടെ ഒരുപാട് ഇവിടെ ഒരുപാട് മറ്റേ സീരിയല്, ഷോർട്ട് ഫിലിംസ്, ഒരുപാട് അങ്ങനെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുടെ പ്രധാന ലൊക്കേഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ?
നമ്മുടെ വെള്ളായണി കായലിന്റെ ഒരു ഭാഗമാണ്. ഉം പറയാം, അതെ അതെ. ഉം നമ്മുടെ ഇതാണ് നമ്മുടെ എഴുതി വെച്ചിരുന്നത് പത്മശ്രീ തിലകൻ റോഡ്.
പത്മശ്രീ തിലകൻ റോഡ്.
ഇതാണ് തിലകൻ റോഡ്.
ഇത് തിരുവനന്തപുരം കല്ലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലാണ് വരുന്നത് അല്ലേ? ഈ ഒരു വെള്ളായണി കായലും ഈ ഒരു ഭാഗങ്ങളും എല്ലാം kireedam paalam.
അതെ, ഇതാണ് നമ്മളിപ്പോ നടന്ന് കയറുന്നതാണ്. യാ, മോഹൻലാലും വന്ന് ഇരുന്ന ആ ഒരു കൈവരിയാണ് നമ്മൾ ഈ കാണുന്നത്.
യെസ്, വാവ്, ആ ഒരു വ്യൂ കാണാൻ നല്ല.
kireedam paalam അടിപൊളിയല്ലേ? ഇതാണ് ഉം നല്ല കിടിലം വ്യൂ, നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു കായൽ.
ഇത് ആ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പച്ചപ്പും ഹരിതാപവും ഭയങ്കര കുറെ കൂടെയൊക്കെ ഒരു ഗ്രാമീണ അന്തരീക്ഷമായിരുന്നു.
ഉം ഉം ബസ് വരുന്ന കാണാനായിട്ട്.
ഇപ്പോഴും അതേപോലെ തന്നെ, എങ്കിലും കുറച്ചൊക്കെ ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ട്.
ഉം ചെറിയ ഡെവലപ്മെന്റ്സ്, റോഡൊക്കെ ടാറിട്ടിട്ട് കൊള്ളാല്ലേ? പാലം ഇനി നമ്മൾ ഈ ഇറങ്ങി പോകുന്നതിന്റെ എവിടെയെന്ന് പറയുന്നത് കംപ്ലീറ്റ് ഫോട്ടോ ഷൂട്ടിനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ഇടമാണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള, അതായത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ സൂര്യ ഉദിച്ച് വരുന്നതിന്റെ ആ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഫോട്ടോ ഷൂട്ട് നടക്കുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ഫോട്ടോഷൂട്ടും ഒരു ഈ ഇവിടെ സീരിയലിന്റെ ഷൂട്ടൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്.
കാരണം ഫുള്ള് തണലും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നുണ്ട്. അത് തന്നെ
നമ്മളെ പല ചാനലുകളിലും ഫേമസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സീരിയലുകളുടെ
ഉം നല്ല മനോഹരമായിട്ടൊരു പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു ഇടം കാണുമ്പോൾ തന്നെ അറിയാം.
ഷൂട്ടൊക്കെ നമ്മള് ഞാൻ പണ്ടൊരു ആൽബം അസിസ്റ്റ് ചെയ്തില്ല, അത് അതിന്റെ ഷൂട്ട് കുറച്ച് ഭാഗത്തത്.
ഏഹ് ആ അത് തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു അടിപൊളി ഒരു വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. മൊത്തത്തിലൊരു ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ഇടമാണ്.
അതെ അതെ അതെ
ഈ സൈഡിലൊക്കെ കുറെ മറ്റേ ഒരു മുള മുളയായി
ഇരിക്കാനൊക്കെ ആ മുള ഡെക്കറേഷൻ ആയിട്ടൊക്കെ അവർ നട്ടിട്ടിട്ടുണ്ട്.
ആ നട്ടിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഓരോ ചെയറും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെയൊക്കെ ഇരിക്കാം.
അതെ, ഒരു ഒരു പഞ്ചായത്തിന്റെ കീഴിൽ പറഞ്ഞ ഒരു കിടിലം ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണിത്.
അതെ അതെ അതെ.
വലിയ ഒരു എന്താ പറയാ, തിരുവനന്തപുരത്ത് നിന്ന് നമ്മളെ സിറ്റിയിൽ നിന്ന് ഒരു കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പീസ്ഫുൾ ആ പീസ്ഫുൾ ആയിട്ടുള്ള
ആ മനോഹരമായിട്ട് വൈകുന്നേരം രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ രസമായിരിക്കും കാഴ്ചകൾ കാണാനായിട്ട്.
അതെ അതെ, ഇത് ഒരു ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. നമ്മളതിന്റെ ഈ കറക്റ്റ് വെള്ളായണി കായലിന്റെ ആ ഒരു ഭംഗിയും പരപ്പും എല്ലാം നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ഷാപ്പും punchakkari ഷാപ്പ് എന്നൊക്കെ പറയുന്ന ഫേമസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരിടവും ഷാപ്പും.
അതെ, സത്യം പറഞ്ഞാൽ ഇവിടെ ആ ഷാപ്പിൽ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വിശേഷങ്ങൾ കാണിക്കാം.
ഓ വിഷയം കാണിച്ചു തരാം. നമ്മളെ പോയിട്ട് ഷാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്.
അവിടെയും ഓ ഈ മരങ്ങൾക്കിടയിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. വാ ഗെയ്സ്, സോ ബ്യൂട്ടിഫുൾ.
നമ്മളൊരു പാർക്കിലൊക്കെ വന്ന പോലെ ഒരു അവസ്ഥയല്ലേ.
ഈ ഏത് മരത്തിന്റെ മൂട്ടിൽ വേണമെങ്കിലും ഓ ഏത് മരത്തിന്റെ മൂട്ടിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം.
ഫോട്ടോ വീഡിയോ എടുക്കാം, ഇവിടെയൊക്കെ ഇരിക്കാം, വിശ്രമിക്കാം.
അതായത് നാച്ചുറൽ ആയിട്ടുള്ള പാർക്ക് അല്ലേ?
ഓ, ഇവിടെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ സൂക്ഷിക്കണം, കാക്ക മോളിൽ നിന്ന് തൂറിയിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു പേടിയില്ല, കാരണം കാക്ക ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും അതിന്റെ ഒരു ഇതും ഇല്ല.
കാക്കയില്ലേ? ഉം
അതുകൊണ്ട് പറയാൻ പറ്റില്ല, അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും, ചിലപ്പോ കിട്ടും.
ആ അങ്ങനെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ഉം അതെ. അവിടെ കുറെ ആൾക്കാരൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഗൈസ്.
ഷൂട്ടാണ് മറ്റേ, എനിക്ക് ബർത്ത്ഡേ ആയിരിക്കും ഒരു കൊച്ചിന്റെ.
ആ അതെ അതെ അതെ. അപ്പൊ നമ്മൾ നടന്ന് അവിടെ നിന്ന് ഇതുവരെ വന്നു. പക്ഷെ ഇവിടെ കുറെ ചെളിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടന്നു പോകാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട്.
അതൊക്കെ ചതുപ്പാണ്, ചെളി.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വിശാലമായ പരന്നു കിടക്കുന്നു ഉം പരന്നു കിടക്കുന്ന ഒരു സ്ഥലം കാണാം.
ആ അങ്ങോട്ടൊക്കെയാണ് മറ്റേ ആമ്പല് ഒക്കെ ഉള്ളത്.
അടിപൊളി അല്ലേ? സെറ്റപ്പ് അല്ലേ?
മെയിൻ സ്പോട്ട്, മെയിൻ വ്യൂ വേറെ സ്ഥലത്താണ്.
ഉം അവിടെ ആമ്പലൊക്കെ നിപ്പുണ്ട് ഗൈസ്, കാണിച്ചു തരാം.
നമ്മളത് വിഷയം കാണിച്ചു തരാം.
യാ
ഇവിടെ ഇതൊക്കെ എന്ത് കാട്ട് ഇതൊക്കെ ചെടികളൊക്കെ നിൽപ്പുണ്ട്.
യാ യാ പിന്നെ അങ്ങോട്ട് പോവാം, തിരിച്ച് റോഡിലോട്ട് തന്നെ പോകാം. കായലും ഷാപ്പൊക്കെ കാണാനായിട്ട് പോകും. ഗൈസ്. അപ്പൊ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്.
നോക്കടാ, കറക്റ്റ് ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ഇവിടെ ഫോട്ടോകളിൽ വെച്ചിട്ടുണ്ട്.
ഏഹ് ഏഹ്
എന്താ കായലിന്റെ ആ ഫോട്ടോസ്.
ഇതോടാ ആ അത് തന്നെ, കായലിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാണ് നമ്മൾ കണ്ടിട്ട് വന്ന ഫേമസ് ആയിട്ടുള്ള പാലം, kireedam paalam.
kireedam paalam കൊള്ളാല്ലേ?
ഉം
ഇരിപ്പിടമൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇരിപ്പിടവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്.
തവള, കൊക്ക്, ആമ്പൽ, വള്ളം.
നമുക്ക് നടന്ന് ക്ഷീണിച്ചൊക്കെ വരുമ്പം ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ളതുകൊണ്ട് മരക്കുറ്റിയിലൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ചെറിയൊരു കുഞ്ഞു പാർക്ക്.
കൊള്ളാം. ഉം
ഇതിന്റെ തൊട്ടടുത്താണ് ഒരു നെൽപ്പാടമൊക്കെ കാണുന്നത്. നെൽപ്പ നെല്ലൊന്നുമില്ല എപ്പോഴും
ഇവിടെ വൈകുന്നേര സമയത്താണ് ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നത്.
വരുന്നത് ഇരിക്കാൻ. ആ അതെ തന്നെ.
അപ്പം ആള് കുറവാണ്. ഇപ്പൊ നമ്മൾ വന്ന കുറച്ചൊരു ഉച്ച തിരിഞ്ഞ സമയമാണ്, വൈകുന്നേരം ആയിട്ടില്ല.
ഉം അതെ അതെ. കുറേ ഫോട്ടോസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കായലിന്റെ കായലിൽ കൂടെ വെള്ളം പോകുന്നതും പൊന്മാനിന്റെയും അങ്ങനെ ഇപ്പൊ ഈ സമീപ പ്രദേശത്തുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകൾ അവർ പകർത്തി ഇവിടെ ഈ പാർക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പൊന്മാൻ, കൊക്ക്, അപ്പുറത്ത് കൊക്ക്, പല വെറൈറ്റി കൊക്കുകൾ.
കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഇടമാണ് ഗൈസ്.
അതെ അതെ അതെ.
അപ്പോ ഇതാണ്.
നമ്മൾ ഈ കാണുന്ന വിശാലമായിട്ടുള്ള ഒരു കാഴ്ച നമ്മുടെ വെള്ളായണി കായലിന്റെ ഭാഗമാണ്. ഇവിടെ punchakkari, പുഞ്ചക്കരിയിൽ നിന്ന് നമ്മുടെ ഈ കായലിന്റെ ഭാഗത്തേക്ക് പോകുന്ന ഈ സൈഡാണ്.
അതെ അതെ, വളരെ മനോഹരമായിട്ടുള്ള അല്ലേ, നല്ല ഗ്രാമീണ അന്തരീക്ഷമാണ്. ഇപ്പൊ മഴയൊക്കെ പെയ്തതോടെ കൂടെ റോഡിലൊക്കെ വെള്ളമാണ് കേസ്. മഴയൊന്നുമില്ലെങ്കിൽ കുറച്ചുകൂടെ.
ഇതൊരു ചെളി റോഡാണ്, പ്രോപ്പർ ആയിട്ടുള്ള ഒരു റോഡല്ല ഇവിടെ. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ, ഇത് അറിഞ്ഞൂടേ, അതറിഞ്ഞൂടാ.
ഈ റോഡ് എവിടെയാണ് പോകുന്നത് അങ്ങ്? ഓക്കെ, അപ്പൊ നമ്മള്
കിരീടം പാലമൊക്കെ കണ്ടിട്ട്
ആ punchakkari ഷാപ്പിലേക്ക് പോവുകയാണ്.
പോകുന്ന വഴിയാണല്ലേ?
അതേ വഴിയാണ്, വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. ഇവിടെ ആൾക്കാർ ഒരുപാട് പേര് മറ്റേ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ട് നിൽപ്പുണ്ട്.
രണ്ട് ഉം. ഇത് ഒരു സൈഡ് വയലും ഒരു സൈഡ് കായലിന്റെ ഒരു ഭാഗവും. ഈ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന റോഡിന്റെ പേരാണ് പത്മശ്രീ തിലകൻ റോഡ്.
അതെ അതെ
പഴയ പേര് വേറെന്തോ പേരുണ്ട്, ഇപ്പം ഇപ്പോഴത്തെ പേരാണെന്നാണ് അതിനെ പറയുന്നത്.
അതെ.
പക്ഷെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷമോ കാഴ്ചകളൊക്കെ ഉള്ളൊരു വഴിയാണ്. കൊള്ളാല്ലേ? മൊത്തത്തിൽ നമ്മൾ ഷാപ്പിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ദാണ്ട് ഇതാണ് ആ ഒരു ഷാപ്പ്.
punchakkari ഷാപ്പ്.
ഇത് ഇത് ഷാപ്പാണ്.
ഇവിടെ ഇവിടെ ഉണ്ട് ഷാപ്പ്.
ഇതിന്റെ ഫേമസ് ഷാപ്പ് അപ്പുറത്താണ്.
പല ഇവിടെ രണ്ട് മൂന്ന് ഷാപ്പുണ്ട്.
ഓ, ഇതിപ്പം നല്ല തിരക്കുണ്ടെന്നാണല്ലേ അത്യാവശ്യം.
ഇത് അത്യാവശ്യം നല്ല തിരക്കും ഫേമസ് ഒക്കെ ഉള്ള നല്ല കാണാൻ തന്നെ ഭംഗിയുള്ള ഒരു ഷാപ്പാണ്.
അതെ അതെ, ഇവിടെ ഫാമിലിയും എല്ലാവർക്കും ആ ഇതായിട്ടുള്ള സ്ഥലമാണ്.
അതായത് ആ punchakkari ഷാപ്പിലേക്കുള്ള വഴി ഓ കണ്ട കണ്ടായിരുന്നു, ഇതാണ് അങ്ങോട്ടാണ് പണ്ടൊക്കെ നമ്മള് ഫുഡൊക്കെ കഴിക്കാൻ വരുന്ന ഷാപ്പ്.
അപ്പൊ അതുകൊണ്ട് അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ സത്യം പറഞ്ഞാൽ കള്ളിനേക്കാൾ ഇമ്പോർട്ടന്റ് ഇവിടുത്തെ ഫുഡാണ്.
ഉം, അത് കള്ള് ഷാപ്പ് ഫുഡാണ്.
നമ്മൾ കായലിന്റെ കരയിലായതുകൊണ്ട് തന്നെ പല ആ വെറൈറ്റി ആയിട്ടുള്ള കായൽ മീന്, വളർത്തു മീന്, കടൽ മീന്, ഞണ്ട് എ- എല്ലാം ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല.
അവിടെ നിന്നുള്ള മീനും.
സത്യം പറഞ്ഞാൽ ഈ മത്സ്യ വിഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റവും, പിന്നെ മറ്റേ എന്തോന്നാ പേര്, ആ, മുയല്, പന്നി, ആ അപ്പുറത്തും ഷാപ്പുണ്ട്.
ഓ, പക്ഷെ കുറച്ച് വില. അതെ അതെ, ഇതുകൊണ്ടാ അപ്പുറത്താ ഷാപ്പ്, കള്ള് ഷാപ്പ്.
അതും വാ കാണാൻ നല്ല രസമുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു.
അത് കള്ള് ഷാപ്പാണ്.
ദാ ഈ കാണുന്നത് ഒരു അടാറ് മറ്റൊരു ആ ഇത് ഷാപ്പല്ല, സോറി, ഇത് ഒരു ഇൻഡോർ സ്റ്റേഡിയം ആണ്.
ഇത് ഉം.
ഇതിന്റെ ഇൻഡോർ ഇതിന്റെ അപ്പുറത്താണ് ഷാപ്പ് അല്ലേ?
അതെ, ഷാപ്പെന്ന് പേരാണെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ ഫുഡാണ് പറഞ്ഞത്. ഫുഡ്
അത് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഫുഡാണ്.
ഫാമിലീസാണ് കൂടുതൽ വരുന്നത്. പിന്നെ കള്ളുമുണ്ട്.
കള്ളുണ്ട് കള്ളുണ്ട്.
രണ്ട് രണ്ട് രീതിയിൽ നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുന്ന ഒരു സ്ഥലമാണ്.
അതെ, ഇവിടെ പിന്നെ ആ, പോകുന്ന വഴി കുറച്ച് ഒന്ന് നല്ല ഓഫ് റോഡാണ്.
ഉം. കുറച്ച് മഴയൊക്കെ പെയ്തപ്പോൾ ഇപ്പം കുറച്ച് ചെളിയായിട്ട് കിടപ്പുണ്ട് കേസ്.
അതെ അതെ അതെ. നമ്മൾ മുമ്പ് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള ഷാപ്പ് ഇതാണ്.
അതുകൊണ്ട് നമ്മുടെ നമ്മളിപ്പോ കയറുന്നില്ല, നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
നമ്മളിപ്പോ കയറുന്നില്ല, നമ്മളിപ്പോ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഉണ്ടാ കണ്ടില്ലേ, ഇതാണ് സത്യം പറഞ്ഞ പുഞ്ചക്കരിയിലുള്ള ഏറ്റവും ആദ്യത്തെയും ടോപ്പായിട്ടുള്ള ഷാപ്പ്.
യാ, ഷാപ്പ്. അതെ അതെ,
ഇവിടത്തെ ആ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഉം, നല്ല തിരക്കുണ്ടെന്ന്.
അതെ അതെ.
പോവാ അപ്പം
ഉം. നമ്മള് ഷാപ്പിൽ കയറുന്നില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതേ ഉള്ളൂ.
ഫുഡ് കഴിക്കാൻ. അതെ,
നമ്മൾ ഒന്ന് കയറുന്നില്ല, നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചായിരുന്നു.
നമ്മളിപ്പോ കായലിൽ പോകാൻ വേണ്ടി ഇരുന്നപ്പോ പറ്റത്തില്ല.
ഉം. ആ അത് ഒരു ചെറിയൊരു വിഷയമുണ്ട്. അതായത് അവിടെ ഇപ്പോ ആ, മേൽപ്പാലത്തിന്റെ എങ്ങാണ്ട് പണി നടക്കുന്നതുകൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തേക്കാന്നു എന്നാണ് അറിഞ്ഞത്.
അതെ, ഇല്ലെങ്കിൽ ഒരു അടാറ്
ഇല്ലെങ്കിൽ ഞങ്ങൾ ആ ഒരു വെള്ളായണിക്കായലിന്റെ വിശദമായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണിച്ചു തരായിരുന്നു.
മനോഹരമായ.
പക്ഷെ
അതെ,
ഗൈസ്, ഇവിടെ കൃഷി ഒരുപാട് ചെയ്യുന്നുണ്ട്. അതായത് വാഴ കൃഷിയാണെങ്കിലും പല പല വെജിറ്റബിൾസ് ആണെങ്കിലും ഈ ഒരു ഭാഗത്ത് നിറയെ കായലിന്റെ ചുറ്റുവട്ടം നിറയെ കൃഷി ആ ഒരുപാടുണ്ട്.
ഓ, കൃഷികളാണ്. പക്ഷെ ഇവിടെയൊക്കെ മുന്നേ
കാർഷിക കോളേജിന്റെ അടുത്ത്.
ആണ്.
അതന്നെ, ഇവിടെയൊക്കെ വയൽ ചുമ്മാ കിടക്കുന്നു. ഈ സൈഡൊക്കെ
ആ ഇവിടെ എനിക്ക് തോന്നുന്നു വെള്ളം കയറിയേ അങ്ങനെ എന്തോ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു, അല്ലെങ്കിൽ അവർ ചെയ്തേനെ.
ആയിരിക്കും.
ഇവിടെ ആൾക്കാരൊന്ന് കുളിക്കുന്നൊക്കെയുണ്ട്.
അതെ തന്നെ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ
ഗൈസ്. അപ്പോ നമ്മുടെ വെള്ളായണിയാണ്. ഇവിടെ വെള്ളായണി കാർഷിക കോളേജ്, നമ്മുടെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ, വെള്ളായണി മേജർ വെള്ളായണി ദേവീക്ഷേത്രം, ഇതെല്ലാം ഈ ഒരു ഗ്രാമം, അതായത് ഈ ഒരു സ്പോട്ടിന്റെ ആ ചുറ്റളവിൽ വരുന്ന കാര്യങ്ങളാണ്.
ഉം ഉൾപ്പെടുന്ന ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന ഒരു, അതെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണ്
നമുക്ക് അതെ, നമുക്ക് നിർഭാഗ്യവശാൽ നമുക്ക് ആ ഒരു കറക്റ്റ് പ്രോപ്പർ ആ ഒരു വ്യൂ കാണാൻ പറ്റിയില്ല.
വെള്ളായണി കായലിലേക്ക്
അവിടെ മേൽപ്പാലത്തിന്റെ അടുത്ത് പണി നടക്കുന്നു, അങ്ങനെയാണ്.
പണിയെടുക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്.
പിന്നെ നമ്മൾ ഈ ഇപ്പൊ നടക്കുന്ന ഈ തിലകൻ റോഡാണെങ്കിലും, ഇപ്പൊ നിൽക്കുന്ന ഈ തിലകൻ റോഡാണെങ്കിലും ഈ ഭാഗത്തൊക്കെ ആൾക്കാർ രാവിലെ സമയത്തും വൈകുന്നേര സമയത്ത് ജോഗിങ്ങിനാണെങ്കിലും നടക്കാനാണെങ്കിലും അങ്ങനെ ഒരു ഒരുപാട് ആൾക്കാർ അങ്ങനെ പറഞ്ഞുണ്ട്.
വൈകിട്ടും സമയം പോ സമയം പോകാനും
കളിക്കാനാണെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. കാരണം കാറിൽ കുറച്ച് ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് കാറ് വണ്ടി ഒതുക്കി വെച്ചിട്ടൊക്കെ ഇറങ്ങി നടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
പിന്നെ
തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് സന്ദർശിക്കുക അല്ലേ?
നല്ലൊരു വലിയ സ്പോട്ടാണ്. അതെ അതെ, തിരുവനന്തപുരം വിസിറ്റ് ചെയ്യുന്നവർ ഈ ഒരു സ്പോട്ടും കൂടെ സന്ദർശിക്കും.
അതെ, അപ്പോൾ അതന്നെ, ഫുഡും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
ഇവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
അപ്പം തീർച്ചയായിട്ടും വരിക. വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വരുന്നതാണ്.
അതെ അതെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്. അതെ.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.